സർക്കാർ സ്കൂളിലെ ഭക്ഷണ മെനു പരിഷ്കരിച്ചതോടെ പ്രതിസന്ധിയിലായത് സ്കൂൾ അധ്യാപകരാണ്. അംഗൻവാടികളിൽ biriyani നൽകുമെന്ന് രണ്ടു മാസം മുമ്പ് ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ അത് നടപ്പിലായില്ല. സർക്കാർ നൽകുന്ന പണം മെനു പ്രകാരമുള്ള വിഭവങ്ങൾ തയ്യാറാക്കാനുള്ള പച്ചക്കറികൾ വാങ്ങാൻ പോലും തികയുന്നില്ലെന്നാണ് അധ്യാപകരുടെ ആരോപണം.
നിലവിൽ ഉച്ചഭക്ഷണത്തിനും വൈകുന്നേരത്തെ ഭക്ഷണത്തിനുമായി ഒരു വിദ്യാർത്ഥിക്ക് നൽകുന്നത് അഞ്ച് രൂപയാണ്. എന്നാൽ ഈ തുകയ്ക്ക് biriyani ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ഇപ്പോൾ തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയിലാണെന്നും അധ്യാപകർ പറയുന്നു. ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന്റെ തുക കൃത്യസമയത്ത് ലഭിക്കാത്തതിനാൽ തന്നെ മിക്ക അധ്യാപകരും കടക്കെണിയിലാണ്. പ്രീ പ്രൈമറി വിദ്യാർത്ഥികളെ ആകട്ടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല.
ആഴ്ചയിൽ ഒരു ദിവസം മുട്ട biriyani കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇവർക്ക് ചോറ് കൊടു വെക്കുന്ന ആ അരി എടുത്താണ് നമ്മൾ biriyani വെക്കുന്നത്. അപ്പം അതിന് മാറ്റം വരുത്തണമെന്ന് ഞങ്ങൾ, കുട്ടികൾക്ക് ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് അടുത്ത ഇതിന് വെക്കുന്നുണ്ട്. ഒറിജിനൽ biriyani അരി തന്നെ ഇറക്കി തരാമെന്ന് സൂപ്പർവൈസർ അറിയിച്ചിട്ടുണ്ട്.
അങ്കണവാടികളിൽ കുട്ടികൾക്ക് biriyani നൽകാമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായെങ്കിലും മിക്ക സ്കൂളുകളും റേഷനരി വെച്ചാണ് biriyani ഉണ്ടാക്കുന്നത്. മെനു ബോർഡ് കണ്ട രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും മനസ്സും വയറും നിറയുമ്പോൾ അധ്യാപകരുടെ കണ്ണും നിറയുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, വയനാട്.